ഹലോ ഗായ്സ്, അപ്പോൾ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി ഒരുപാട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള പല കാര്യങ്ങളും ഞാൻ കാണുന്നുണ്ട്. ഒരുപാട് പേര് ഇതിനെ റിയാക്ട് ചെയ്യുന്നതായിട്ട് ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ ഈ കാര്യത്തിലൊന്നും പ്രതികരിക്കാത്തൊന്നും ഒന്നും പറയാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ ഇതിനൊക്കെ പ്രതികരിക്കേണ്ടതെന്നാണ്, ഏത് രീതിയിലാണ് ഞാനിതൊക്കെ പ്രതികരിക്കേണ്ടതെന്നാണ്. ഈ ഒരു നൂറ്റാണ്ടിൽ വിശ്വസിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കാര്യം പറയുക. ഒരു പക്ഷേ ഈ കാര്യം നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ ക്ലിക്കായി, അല്ല നമ്മുടെ നാട്ടിലൊക്കെ ഇതും കൊണ്ടുവന്നിട്ട് വല്ല കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും കുടുംബം കല്ലറ പൊളിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പ്രതിഷേധിച്ചെങ്കിലും അവസാനം കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇപ്പോൾ കല്ലറ പൊളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കല്ലറയിൽ മൃതദേഹം ഇങ്ങനെ ചമ്രം പടിഞ്ഞിരിക്കുന്ന ഒരു രീതിയിലൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത് ഇവർ പറഞ്ഞ പോലെ തന്നെ. ഏതായാലും ഇങ്ങനെ ഈ ബോഡി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും പോസ്റ്റ്മോർട്ടം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്വാഭാവിക മരണം എന്ന രീതിയിൽ തന്നെയാണ് ഉള്ളത്, അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഗോപൻ സ്വാമിയുടെ കാര്യത്തിൽ എനിക്ക് അത്രേ കാര്യങ്ങൾ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല ആ കാര്യത്തിൽ. അപ്പോൾ ഇവിടെ നമ്മുടെ മലപ്പുറം ഭാഗത്ത് കൊണ്ടോട്ടിയിൽ ഒരു പെൺകുട്ടി നിറത്തിൻ്റെ പേരിലും ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ളതിൻ്റെ പേരിലൊക്കെ ഈ പെൺകുട്ടിയെ ഭർത്താവിൻ്റെ വീട്ടുകാർ കുറ്റപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ കുട്ടി സൂയിസൈഡ് ചെയ്തിരുന്നു. ആ ഒരു കേസ് ഇതിൻ്റെ ഇടയ്ക്ക് വന്നിരുന്നു. നമുക്ക് പറഞ്ഞ ഞാൻ ഒരു ഒട്ടുമിക്ക എല്ലാ വീഡിയോകളും പറയുന്നതാണ്, കണ്ടംപററി ഇഷ്യൂസ് ഇങ്ങനെ ഡെയിലി വരുന്നതുകൊണ്ട് നമ്മൾ പലതും പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആയി പോകുന്നതുകൊണ്ടാണ്. പിന്നെ എനിക്കിത് മാത്രമല്ല വേറെയും പണിയുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പല കാര്യങ്ങളിലും ലേറ്റ് ആവുന്നത്. ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു ഇഷ്യൂവിൽ, ഈ ഒരു കേസിൽ ഈ കുടുംബ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കുട്ടിക്ക് 19 വയസ്സ് മാത്രമേ പ്രായം ഉണ്ടായിട്ടുള്ളൂ. കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ കുട്ടി മരിക്കുന്നതിൻ്റെ ഒരു 15 ദിവസം മുമ്പ് ഈ കുട്ടിയുടെ അങ്കിളിനെ വിളിക്കുകയും, സോറി 15 ദിവസം മുമ്പ് ഈ കുട്ടി ഇങ്ങനെ എല്ലാത്തിൽ നിന്നും മാറി ഒരു ഒഴിഞ്ഞ് ഒരു ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പ്രവണത ഈ കുട്ടിയിലുണ്ടായിരുന്നു. കേട്ടത് വെച്ച് ഓർമ്മ, ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് ന്യൂസ് ചാനൽ പറഞ്ഞത് കേട്ടതിൻ്റെ ഓർമ്മയിലാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഈ കുട്ടി ഒരു ഒറ്റയ്ക്ക് ഇരിക്കുക അങ്ങനത്തെ ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ കുട്ടിയോട് ഈ കുട്ടിയുടെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ ടീച്ചർ ചോദിച്ചിരുന്നു എന്താണ് കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോൾ ഈ കുട്ടി പറഞ്ഞിരുന്നു ഇങ്ങനെ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ നിന്നൊക്കെ, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഈ കുട്ടി പറഞ്ഞിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ഇത് അങ്കിൾ അറിഞ്ഞപ്പോൾ അങ്കിൾ വിളിച്ച് ചോദിച്ചിരുന്നു ഈ കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ അങ്കിളിനോട് ഈ കുട്ടി ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അങ്കിൾ തിരിച്ച് പറഞ്ഞത് നിനക്ക് പറ്റില്ലെങ്കിൽ വിട്ടിട്ട് അതാ വന്നോന്ന് തന്നെയാണ്. അപ്പോൾ ആ കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ 19 വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ, ഈ ഒരു 19-ാമത്തെ വയസ്സിൽ തന്നെ ജീവിതം തകർന്നു പോവാന്ന് പറഞ്ഞാൽ ആ കുട്ടി വിലപിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ കുട്ടിയുടെ ഭർത്താവിൻ്റെ വീടിൻ്റെ അടുത്ത് ഈ കുട്ടിയുടെ ഒരു റിലേറ്റീവ് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ ഒരു കേസ് കോംപ്രമൈസ് ആക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടിയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ ഈ കുട്ടിയുടെ അമ്മായിയമ്മ, അതായത് ഈ ചെറുക്കൻ്റെ അമ്മ ഈ കുട്ടിയുടെ മുന്നിൽ വെച്ച് തന്നെ ഏതായാലും 20 ദിവസമല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ പിന്നെ ഒന്ന് ഒഴിഞ്ഞ് പൊക്കൂടെ എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചത്. ഇതും കൂടി കേട്ടപ്പോൾ ഈ കുട്ടി ആകെ തകർന്നു പോവുകയാണ്. ഈ കുട്ടി ഈ അമ്മായിയമ്മയുടെ കാല് പിടിച്ച് കരഞ്ഞിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിന് ശേഷമാണ് ഈ ഒരു കുട്ടി ഇത്തരത്തിലൊരു ആത്മഹത്യ എന്ന് പറയുന്നൊരു ആത്മഹത്യയിലേക്ക് നീങ്ങുന്നത്. ഈ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഒരു ഞാൻ എൻ്റെ നാട്ടിലൊക്കെ കണ്ടുവരുന്ന ഒരു കാര്യമാണ്, ഒരു 18 വയസ്സ് പൂർത്തിയായ ഒരു കുട്ടിയെ കല്യാണം കഴിപ്പിച്ച് അയക്കാമെന്നാണ് നമ്മുടെ അങ്ങനെയാണല്ലോ നിയമം. അപ്പോൾ ഒരു 10-17 വയസ്സാകുമ്പോൾ തന്നെ എല്ലാവരും അല്ല കേട്ടോ, ചില ആൾക്കാർ പലതും ഇതേപോലെ തന്നെ പെണ്ണ് കാണാൻ വരലും അങ്ങനെ ഉറപ്പിച്ച് വെക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകും. പിന്നെ കറക്റ്റ് അതിനുശേഷം കറക്റ്റ് ഒരു 18 വയസ്സാകുമ്പോൾ തന്നെ അവർ കല്യാണം കഴിഞ്ഞ് പോകും. ഇപ്പോൾ എല്ലാവരും അങ്ങനെയല്ല, പണ്ടൊക്കെ ഇത് ഇങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ അവർ പലരും മാറിയിട്ടുണ്ട്. എന്നാലും ചിലരും ഇപ്പോഴും അത് തന്നെ ഫോളോ ചെയ്യുന്നവരുണ്ട്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് ഇത് ന്യൂസ് ചാനൽ വന്ന സമയത്ത് അതിൻ്റെ അടിയിൽ കമൻ്റ് ഇട്ടതായിട്ട് ഞാൻ കണ്ടു. അവർ പറഞ്ഞ കാര്യം ഞാൻ ഇതിന് മുന്നേ തന്നെ പറയണമെന്ന് ആഗ്രഹിച്ചതാണ് പലപ്പോഴും. അതായത് ഈ 18 വയസ്സാകുമ്പോൾ തന്നെ കുട്ടികളെ കല്യാണം കഴിപ്പിച്ചയക്കുന്ന കാര്യം നിയമമാണെന്നുള്ളത് സത്യമാണ്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ തന്നെ ഈ കുട്ടിയുടെ കാര്യത്തിലേക്ക് വരികയാണ്. നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണെന്ന് പറഞ്ഞു. ഈ കുട്ടി മലയാളം മീഡിയം പഠിച്ചതുകൊണ്ടാണ് ഫ്ലുവൻസി ഇംഗ്ലീഷിൽ അത്ര ഫ്ലുവൻ്റ് അല്ലാത്തതെന്നൊക്കെ പറഞ്ഞു. എന്നിരുന്നാൽ പോലും നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനൊരു കുട്ടിയെ ഇത്രയും ഒരു കറക്റ്റ് 18 വയസ്സിന് തന്നെ കല്യാണം കഴിപ്പിച്ചയക്കേണ്ട എന്ത് കാര്യമായിരുന്നു ഉണ്ടായിരുന്നത്? ആ കുട്ടി പറയുന്നതും അത് തന്നെയാണ്. ഇത്രയും ചെറിയ പ്രായത്തിൽ ആ അങ്കിളിന് ഫോൺ വിളിച്ച സമയത്ത് ആ കുട്ടി പറയുന്നത് 19 വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ എൻ്റെ ജീവിതം ഇങ്ങനെ തകർന്നു പോകുന്നല്ലോ എന്നുള്ള ആ ഒരു സങ്കടത്തോടെയാണ് ആ കുട്ടി ഇതിലേക്ക് പോകുന്നത് എന്നുള്ളതാണ്. ഞാനിതിന് മുന്നേ പറഞ്ഞല്ലോ, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പലരും പഠിക്കണമെന്നും മറ്റു കാര്യങ്ങളും ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും ഇങ്ങനെ മാരേജ് കറക്റ്റ് 18 വയസ്സിന് തന്നെ കല്യാണം കഴിക്കാതെ ഒരുപാട് പേര് തള്ളി വെക്കുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഒരു നല്ല ജോലിയോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഡിഗ്രി എങ്കിലും കംപ്ലീറ്റ് ചെയ്തിട്ട് മാരേജിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതും അങ്ങനെയും ചെയ്യുന്നവരുണ്ട്, ഇങ്ങനെയും ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരോടൊക്കെയാണ് പറയാനുള്ളത്, ഒരു കുട്ടിയെ ഈ പ്രായത്തിൽ തന്നെ കല്യാണം കഴിപ്പിച്ച് അയക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ആ കുട്ടികൾ ഇപ്പോൾ തന്നെ ഈ കുട്ടിയാണെങ്കിലും ഇനി വേറെ ഉള്ള കുട്ടികളാണെങ്കിലും അവർ പഠിച്ചു വളരട്ടെ, അവർക്ക് പഠിക്കാനുള്ള അവസരം കൊടുക്കൂ. ഇത് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പല പെൺകുട്ടികളുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇവരെന്തോ കൂട്ടിലടക്കപ്പെട്ട പോലെയാണ്.